തൃശൂർ കോർപ്പറേഷന്റെ അഭിമാന പദ്ധതിയായ ശക്തൻ നഗറിലെ ആകാശപാതയിലെ ശീതീകരണ സംവിധാനം പ്രവർത്തിക്കാത്തത് യാത്രക്കാരെ വലയ്ക്കുന്നു. ലിഫ്റ്റിലടക്കം ശീതീകരണ സംവിധാനം പ്രവർത്തിക്കാത്തതിനാൽ ചുട്ടുപൊള്ളി യാത്രക്കാർ.
തൃശൂർ ശക്തനഗറിൽ തുടർച്ചയായി ഉണ്ടാകുന്ന അപകടങ്ങൾ കുറയ്ക്കാനും ഗതാഗതക്കുരുക്ക് പരിഹരിക്കാനുമായി തൃശൂർ കോർപ്പറേഷൻ അഞ്ചു കോടിയിൽ പരം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച ആകാശപാതയിലൂടെയുള്ള യാത്രയാണ് ഇപ്പോൾ ദുരിതയാത്രയായി മാറുന്നത്. ആകാശപാതയുടെ ഇരുവശങ്ങളും ചില്ലിട്ട് മറച്ചിരിക്കുന്നതിനാൽ എയർ കണ്ടീഷൻ ഇല്ലാതെ ആളുകൾക്ക് ഇത് ഉപയോഗിക്കാനാകുന്നില്ല. സോളാർ വൈദ്യുതി ഉപയോഗിച്ചാണ് ആകാശപാതയിൽ എയർ കണ്ടീഷൻ പ്രവർത്തിപ്പിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ലിഫ്റ്റുകളിലും ആകാശപാതയിലും എയർ കണ്ടീഷൻ പ്രവർത്തിക്കാത്തതിനാൽ ഇതിനകത്ത് വലിയ ചൂടാണ് അനുഭവപ്പെടുന്നത്. പൊതുവെ ആളുകൾ ആകാശപാത അധികം ഉപയോഗിക്കാതെ റോഡ് മുറിച്ചു കടക്കുകയായിരുന്നു പതിവ്. എന്നാൽ എയർ കണ്ടീഷൻ കൂടി ഇല്ലാതായതോടെ ആകാശപാത പ്രയോജനപ്പെടുത്തിയിരുന്നവർ പോലും റോഡിലൂടെ ഇറങ്ങി നടന്നാണ് ലക്ഷ്യസ്ഥാനത്തെത്തുന്നത്. കോർപ്പറേഷൻ അധികൃതരോട് എയർ കണ്ടീഷൻ പ്രവർത്തിക്കാത്തതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അവർക്കും ഇതേക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണയില്ല. എയർ കണ്ടീഷന്റെ തകരാർ അടിയന്തരമായി പരിഹരിച്ച് ആകാശപാത പൊതുജനങ്ങൾക്ക് ഉപയോഗപ്രദമാക്കണമെന്നതാണ് യാത്രക്കാരുടെ ആവശ്യം. T C V News, Thrissur.